സന്ധ്യ ഡെവലപ്മെന്റ് സൊസൈറ്റി അല്ലെങ്കിൽ വിസിബ് എന്ന പേരുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന പ്രസ്ഥാനം. നീണ്ട ഇരുപത്തിയെട്ട് വർഷം പിന്നിടുന്ന ഈ വേളയിൽ സൊസൈറ്റിയുടെ ഉയർച്ചയിലും താഴ്ചയിലും ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്ന പതിനൊന്ന് പുഷ്പദളങ്ങൾ ഇന്ന് അവരുടെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുകയാണ്. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു കൊച്ചുമുറിയിൽ ആരംഭിച്ച ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ ഇത് എന്റെ പ്രസ്ഥാനം എന്ന ഒന്നായ ചിന്ത കൊണ്ട് ഇന്ന് കാണുന്ന ഉയർച്ചയിലെത്തിച്ച പതിനൊന്ന് വനിതകൾ. ഇന്ന് ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്ന പാലമ്മ Xavier, Sujatha Rameshan, Sally Thomas, Suja Baby, Sreedevi G Nair, Shailamma Joseph, Shyamala Gopalan, Raji Suresh, Girija Dineshan, Beena Baby, Geetha Babu എന്നിവർക്ക് വിസിബിന്റെയും സെക്രട്ടറി തങ്കച്ചൻ സാറിന്റെയും ഞങ്ങൾ ഓരോരുത്തരുടെയും യാത്രാമംഗളങ്ങൾ.
മൂകമായി മറയുന്നു, മൗനമായി പിരിയുന്നു. മൂകമായി മറയുന്നു, മൗനമായി പിരിയുന്നു. മാഞ്ഞു പോകും സന്ധ്യകൾ മായാതെ എന്നും അസൗരഭം മധുവൂറുമാ നിമിഷങ്ങളും പറയാതെ പറയും യാത്രയും അകലുമോർമകളെങ്ങു പോകുവതെന്നു തിരയുന്നു. വരികയായി പുതുരാവുകൾ പുതുപുലരികൾ വീണ്ടും. നുരയുമോർമകളുള്ളിലായി നറുപൂക്കളായി ചിരി തൂകവേ. ഇനി വരും പുതുനാളുകൾ നിറദീപമായി വഴി കാട്ടവേ. നുരയുമോർമകളുള്ളിലായി നറുപൂക്കളായി ചിരി തൂകവേ. ഇനി വരും പുതുനാളുകൾ നിറദീപമായി വഴി കാട്ടവേ. മിഴികളിൽ നനവുമായി പുലരികൾ വിട ചൊല്ലവേ.
നാമ്പുകൾ പുളകമായി വഴിവിളക്കു തെളിക്കവേ. ഒരു കിനാക്കാലം പോയി മറയുന്നു, പുതുകനാക്കാലം കൂട്ടിനണയുന്നു. മോകമായി മറയുന്നു, മൗനമായി പിരിയുന്നു. മോകമായി മറയുന്നു, മൗനമായി പിരിയുന്നു.